ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഒരുപാട് പേരെ ഒന്നും മതം പറഞ്ഞ് നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റില്ല. ചിലപ്പോ മതത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു പരിധി വരെ അവരെ പിടിച്ചു നിർത്താൻ കഴിയും. അവരെ ചിന്തിച്ചു തുടങ്ങുന്നത് വരെ മാത്രം. അവരെപ്പോഴാണോ ചിന്തിച്ചു തുടങ്ങുന്നത് അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വിചാരിക്കുന്നിടത്തൊന്നും കാര്യം നിൽക്കത്തില്ല. കാരണം അവർക്ക് തന്നെ സത്യവും മിഥ്യയും എന്താണ് എന്ന് ബോധ്യപ്പെടും. ഇപ്പോ മതത്തിനകത്തുള്ള സ്ത്രീ സ്വാതന്ത്ര്യം എന്താണ്, ജനാധിപത്യം എന്താണ്, ജനാധിപത്യ വിരുദ്ധത എന്താണ് എന്ന് ഒരു പരിധി വരെയൊക്കെ അത്യാവശ്യം വായനയും മറ്റ് സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയാം. അവർക്കത് മനസ്സിലായിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇസ്ലാമിനെ സംബന്ധിച്ച് അവര് പറയുന്നു, ഇവര് പറയുന്നു. അപ്പോ ഇപ്പോ ഞാനൊരു വസ്തുത പറയുന്നു ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും. അതിന് മറുപടി പറയേണ്ടത് ആ വിഷയത്തെ സംബന്ധിച്ച് അറിയുന്ന മതപുരോഹിതന്മാരാണ്. അവർക്ക് മറുപടി പറയാൻ പറ്റുന്നുണ്ട്. എന്ത് മറുപടിയാ പറയുക? ഞാൻ പറഞ്ഞതല്ല ഇതിന്റെ അർത്ഥമെന്ന് പറയണം. അതിനർത്ഥം അതാണല്ലോ. അതല്ല, ഇത് ഖുർആനിലോ ഹദീസിലോ ഇല്ലാത്ത വസ്തുതകളാണ് എന്ന് പറയണം. അതിന് പറയാൻ പറ്റില്ലല്ലോ. അതുമല്ലെങ്കിൽ ഞാൻ പറഞ്ഞതല്ല ശരിയായ അർത്ഥം എന്ന് തെളിയിക്കണം. അതിനും പറ്റില്ല. അങ്ങനെ വരുമ്പോ എന്തുകൊണ്ടാണ് ഇസ്ലാം എന്ന മതം വിമർശിക്കപ്പെടുന്നത്? അതിനകത്തുള്ള വസ്തുതകൾ കൊണ്ട് തന്നെയാണ് വിമർശിക്കപ്പെടുന്നത്, വെറുതെ അല്ല. ഇപ്പോ വളരെ സന്തോഷകരമായ കാര്യം, വിശ്വാസികൾക്ക് പോലും കാര്യം മനസ്സിലായിട്ടുണ്ട്. അവര് തന്നെ തിരിച്ച് ചിന്തിക്കാനും സമൂഹത്തെ സംസ്കരിക്കാനും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്നത് മാത്രമാണ്. നല്ലൊരു വിഭാഗം മുസ്ലിം പുരോഹിതന്മാരും കളവാണു പറയുന്നത് എന്നും സമൂഹത്തെ തെറ്റായ ഒരു രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികമാളുകളും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുകയും ചെയ്യുന്നവരാണ് എന്ന യാഥാർത്ഥ്യം ഖുർആൻ പറഞ്ഞതാണ്. ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലൂടെ ഒട്ടനവധി വിഷയങ്ങൾ ഖുർആൻ ജനങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് എങ്ങനെയാണ് ആളുകൾക്ക് കാര്യം മനസ്സിലാകുന്നത്? അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഷോർട്ട് ഫിലിംസ്, പാട്ടുകള്, നാടകങ്ങള്, പിന്നെ ചില ചെറിയ ചെറിയ റൈറ്റപ്പുകൾ, അങ്ങനെ ജനങ്ങളെ ചിന്തിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം സമുദായത്തിലെ ആളുകൾ തന്നെ ഇറങ്ങി തിരിച്ചത് വലിയ ആശ്വാസമാണ്. ഒരു ഉസ്താദ് പ്രവാചകന്റെ സ്ത്രീ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞത് പല തവണകളിൽ ഞാൻ ലൈവിലും മറ്റുമൊക്കെയായിട്ട് ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഒരു പെണ്ണിനെ പ്രവാചകൻ കണ്ടു. ആ പെണ്ണിനെ നബി ഒന്ന് നോക്കിയാ മതി, അപ്പോ നബിയുടെ നോട്ടത്തിന്റെ ഉദ്ദേശം ആളെ തിരിച്ചറിയുക എന്നതാണോ, അതല്ല കാമം മൂത്തിട്ടാണോ എന്ന യാഥാർത്ഥ്യം പടച്ചോനും അറിയാം, നബിക്കും അറിയാം, നോക്കുന്നവൻ അറിഞ്ഞിരിക്കണം. അപ്പൊ അവന്റെ ഭാര്യ അവന്റെ ഭാര്യയെ ഈ അർത്ഥത്തിലാണ് നബി നോക്കിയത് എന്ന് അവൻ മനസ്സിലാക്കണം. എന്നിട്ട് അവൻ അവന്റെ ഭാര്യയെ അവിടെ വിട്ടിട്ട് പോകണം, നബിക്ക് കൊടുത്തിട്ട് പോകണമെന്ന്. പിന്നെ മുതൽ നബിക്ക് സ്വന്തമാണ് ആ പെണ്ണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുക. അതിനെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഞാൻ ആ ഭാഗം കംപ്ലീറ്റ് ചെയ്ത് നമുക്കതൊന്നും കൂടി കേൾക്കാം. അതിനെ ഒരു മുസ്ലിം യുവാവെടുത്ത് റിയാക്ട് ചെയ്യുന്നതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതിനു മുമ്പ് ആ വീഡിയോയുടെ മുഴുവൻ ഭാഗവും കേട്ടാലാണ് നമുക്ക് കാര്യം കൂടുതൽ മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയേറെ വിമർശിക്കപ്പെടുന്നത് എന്നതിന് ഇന്നൽ ആക്കില യക്ഫി ലിഷറ, ബുദ്ധിമാന സൂചന മദീന. ചിന്തിക്കുന്നവർക്ക് അത്ര തന്നെ മതി കാര്യങ്ങൾ മനസ്സിലാക്കാൻ. നബിയുടെ പെൺവിഷയം ഇത്രയും വീക്കായിരുന്നു.
മഹാന്മാർ എഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. പറ്റില്ല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിനെ ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോകും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല. കെട്ടൽ പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ. ഹബീബായ തങ്ങളെ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളാം. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയത്താ തന്നെ എത്ര പറയാണ്ട്. അസ്ലൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൽ അൻസാരി തങ്ങൾ പറയാ. ഇനി കേട്ടോളൂ, വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാഅ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആൾക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതം ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതം ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി എട്ട്, വയുസവ്വിജുഹുല്ലാഹ്. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല. ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറദീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബീൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ. നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാം. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും. വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹ്ർ വേണ്ട.
മറ്റെല്ലാ നിയമങ്ങളും സാധാരണക്കാരന് പാലിക്കാനുള്ളതും നബിക്ക് ലംഘിക്കാനുള്ളതുമാണ്.
അതായത് നിങ്ങൾ ആരെങ്കിലും വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നുവെങ്കിൽ വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു മാ തുആബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാഅ. നിങ്ങൾക്ക് ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ ഒക്കെ കെട്ടിയാൽ മതി, നബിക്കോ എണ്ണമറ്റ വിവാഹം കഴിക്കാം. അപ്പൊ ഈ നാല് വരെ കെട്ടാൻ പറഞ്ഞതാർക്കാ? സാധാരണക്കാരനോട്. നബിയുടെ നിയമം വേറെയാ. ഹജ്ജിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരും വിവാഹം കഴിക്കരുത്. ആരോടാ പറഞ്ഞത്? സാധാരണക്കാരനോടാ. നബിക്ക് ഈ നിയമം ബാധകമല്ല. നബിക്ക് എപ്പ വേണമെങ്കിലും കെട്ടാം, എപ്പ വേണമെങ്കിലും ഒഴിവാക്കാം.
സ്വീ പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കാൻ നിർബന്ധം. പിന്നെ വേറൊരാൾക്ക് അവളെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല ആർക്കും ആരെ ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ വഉബീഹ ലഹുൽ വിസ്വാൽ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമിൽ വിസ്വാലുണ്ട്. വിസ്വാൽ പറഞ്ഞാ എന്താ? തുടർ
ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ
നബിക്ക് എല്ലാം പ്രത്യേകമാക്കപ്പെട്ട നിയമമാണ്. ഇതൊക്കെ കണ്ടാൽ തലയ്ക്കകത്താള് താമസമുള്ള മനുഷ്യർ പ്രതികരിക്കും. അതിന് വിശ്വാസം വേറെയാണ്, അനുഷ്ഠാനം വേറെയാണ്. മതവികാരം വ്രണപ്പെട്ടു. സ്വന്തം സമുദായം എന്ത് നെറികേട് കാണിച്ചാലും ശരി, അതിന് കൂട്ടുനിൽക്കൽ നിലപാടില്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ളതാ. എല്ലാവർക്കും അത് പറ്റില്ല. മുസ്ലിങ്ങൾ തന്നെ ഈ വിഷയത്തെ ഏത് രൂപത്തിലാണ് കാണുന്നത് നോക്കിയോ.
എ ഡി ബി നിർദ്ദേശിച്ചിരിക്കുന്നു. ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്.
വേറൊരാൾ റിയാക്ട് ചെയ്യുവാണ്
പറ്റില്ല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആൾ വന്ന് ആ പെണ്ണിനെ ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോകും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല. കെട്ടൽ പിന്നല്ലേ. മാത്രല്ല കേട്ടോ, യജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യ ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ. ഹബീബായ തങ്ങളെ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളണം. നല്ല ഒന്നാവനാ ശരീഅത്ത്.
ഇതുപോലെയുള്ള തലയെക്കെട്ട് മൊയ്ലിയാക്കന്മാരെ സ്റ്റേജിലിരുത്തി വയറിറച്ചി ബിരിയാണിയും കൊടുത്ത് പൈസയും കൊടുത്ത് പ്രസംഗിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന പള്ളി കമ്മിറ്റി മഹൽ കമ്മിറ്റിക്കാരെയാണ് ആദ്യ ചാണകത്തിൽ ചൂലുമുക്കി അടിക്കേണ്ടത്.
അട്ടിക്കേണ്ടത്.
എന്ത് തെമ്മാടിത്തര ഈ ഉസ്താദ് വിളിച്ചു പറയുന്നത്? അള്ളാന്റെ റസൂൽ എന്താ പെണ്ണുപിടിയനാ? ഏത് ചരിത്രത്തിലുള്ള ഭാര്യയും ഭർത്താവും നടന്നു പോകുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു പോലും ഭാര്യനെ അവിടെ വെച്ച് നീ അങ്ങ് പോയിക്കോന്ന്. എന്ത് എന്ത് പെണ്ണുപിടിയനാ പടച്ചവന്റെ റസൂല്? ലോക നേതാവ്, ഉമ്മത്തികളുടെ നേതാവ് റസൂലിനെ കൊണ്ടല്ലേ ഈ കള്ള ബലാലി മുസീബത്ത് ബലാലി വിളിച്ചു പറയുന്നത്? ആണത്തുള്ള ചങ്കൂറ്റുള്ള ഒരുത്തനും ഇല്ലായിരുന്നോ ഈ സ്റ്റേജിൽ കയറിയിട്ട് ഓനെ ചെബിടടക്കം കൊടുക്കാൻ? എന്തും വിളിച്ചു പറയാനാ? ഇതിനും ഇതിലും ഭേദ നിരീശ്വരവാദികളല്ലേ? ഇത്ര അധപതിക്കുന്നില്ലാലോ. ഇത് തലയെക്കെട്ടി കെട്ടി മൊലാ മൊലാറല്ലേ ഈ വർത്താനം പറയുന്നത്? അള്ളാന്റെ റസൂൽ എന്താ പെണ്ണുപിടിക്കാരനാ? ഏഹ് എന്ത് കേട്ട് നിൽക്കാനുള്ള നിങ്ങൾക്കല്ലേ എങ്ങനെ കേട്ട് നിൽക്കാൻ തോന്നുന്നു? ഈ ഇവനെ പോലെയുള്ളവന് സ്റ്റേജ് കൊടുക്കാൻ പാടില്ല, ഇവനെ പോലെയുള്ള ഒരുത്തനും സ്റ്റേജ് കൊടുക്കാൻ പാടില്ല, പൈസ കൊടുക്കാൻ പാടില്ല, ഉസ്താദ് എന്ന് വിളിക്കാൻ പാടില്ല, ഇവൻ പഠിപ്പിക്കുന്ന മദ്രസയിൽ കുട്ടികളെ അയക്കാൻ പാടില്ല. എന്ത് തെമ്മാടിത്തരം വിളിച്ചു പറയുന്നത്? ഇത് ആരെ കൊണ്ടാ വിളിച്ചു പറയുന്നത്? മറ്റു മതക്കാർ കൂടിയിട്ട് പറയൂലേ അള്ളാന്റെ റസൂലെ വെറുതെയാണോ മറ്റു മതക്കാർ? നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഉസ്താദുമാരനെ എങ്ങനെയല്ലേ വിളിച്ചു പറയുമ്പോ മറ്റു മതക്കാർ നിരീശ്വരവാദികളെ എന്തൊക്കെ പറയൂ? അത് മനസ്സിലാക്കട്ടെ. ഈ ചെറ്റ ഇവനെല്ലാം ഉസ്താദ് എന്ന് വിളിക്കാൻ പറ്റുമോ? തലക്കെട്ടും കെട്ടിയിട്ട് എന്തും വിളിച്ചു പറയും. ഇവനൊക്കെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കുന്ന നട്ടലുള്ള ഒരുത്തനും ഇല്ല. ഇത് കേൾക്കുന്ന സ്റ്റേജിൽ കയറി അടിക്കണ്ടേ ഇവനാ? ഇതെല്ലാം ആരോട് പറയാനാ?
ഇവർക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ട്. വിശ്വാസികളായ ആളുകൾക്ക് പോലും മനസ്സിലായിട്ടുണ്ട് വസ്തുതകൾ എന്തൊക്കെയാണെന്ന്, എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറിലായിരിക്കുന്നതെന്ന്. ഇസ്ലാം മത പ്രഭാഷകർ ഇതിനകത്ത് നിന്നിട്ട് ഈ മതത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന്. നിരീശ്വരവാദികളും യുക്തിവാദികളും ഇസ്ലാം മത വിമർശകരും ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ പരിക്കുണ്ടാക്കുന്നത് ഞാൻ മതവിശ്വാസിയാണ് എന്ന് പറഞ്ഞ് ഈ മതത്തിനകത്ത് നിൽക്കുന്നവരാണ് എന്ന്, ഈ മതം വളർത്താൻ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട പുരോഹിതനാണ് എന്ന് പറഞ്ഞതിനകത്ത് നിൽക്കുന്ന ആളുകളാണ് ഈ മതം തകർക്കുന്നത് എന്ന യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നന്ദി.